നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഒരു കുട്ടി പരീക്ഷയ്ക്ക് ക്ലാസ്സിലേക്ക് കയറി. അവൻ വിചാരിച്ചു, ഈശ്വര, ഈ പരീക്ഷയിൽ നന്നായി ഉത്തരം എഴുതാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഭഗവാന് ഒരു പാൽപ്പായസം നേരാം. അങ്ങനെ പാൽപ്പായസം നേർന്നു. വേഗം പരീക്ഷ എഴുതി. എഴുതിക്കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത് പാൽപ്പായസത്തിന് അധികം ചെലവാകുമല്ലോ എന്ന്. എന്നിട്ടു കുട്ടി കണക്ക് കൂട്ടാൻ തുടങ്ങി. പാൽപ്പായസമായാൽ പാല്, അരി തുടങ്ങി എല്ലാം കൂടി ഏകദേശം 100 രൂപയോളമാകും. അതുകൊണ്ട് പഞ്ചാമൃതമായാലോ എന്ന് ചിന്തിച്ചു. പഞ്ചാമൃതത്തിൻ്റെ കണക്ക് കൂട്ടി നോക്കി. അതും 10-80 രൂപയാകും. എന്നാൽ ഒരു പുഷ്പാഞ്ജലിയിൽ ഒതുക്കിയാലോ? അതിനും ചെലവ് കൂടും. അപ്പോൾ എന്ത് ചെയ്യും? കുറച്ച് പടക്കം വാങ്ങിയാലോ? അല്ലെങ്കിൽ ഒരു ചിരാത് കൊളുത്തിയാലോ? അതിനും ചിലവ് കൂടും. ഇങ്ങനെ പലതും ചിന്തിച്ചിരുന്നപ്പോൾ ബെല്ലടിച്ചു. പെട്ടെന്ന് ബെല്ലടിച്ചപ്പോഴുണ്ടാകുന്ന ടെൻഷനിൽ ഈ കുട്ടി ഉത്തരക്കടലാസിനു പകരം പായസത്തിൻ്റെ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന കടലാസാണ് എടുത്തു കൊടുത്തത്. ഇതുപോലെ നമ്മുടെ മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. കർണൻ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരാൾ വന്നു ദാനം ചോദിച്ചു. കർണൻ ഉടൻ തന്നെ ഇടത് കൈകൊണ്ട് ചോദിച്ച വസ്തു എടുത്തു കൊടുത്തു. അപ്പോൾ ചിലർ ചോദിച്ചു, ഇടത് കൈകൊണ്ട് ദാനം കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന്. അപ്പോൾ കർണൻ പറഞ്ഞു, അവർ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സലിഞ്ഞു. ഇരുന്നിടത്ത് നിന്ന് സാധനങ്ങൾ പെട്ടെന്ന് എടുത്തു കൊടുത്തതാണ്. അല്പം താമസിച്ചാൽ എൻ്റെ മനസ്സ് മാറിപ്പോയെങ്കിലോ? ഇതാണ് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം. നമ്മൾ ഈ ശരീരത്തെയാണ് നിത്യമെന്ന് കരുതുന്നത്. എന്നാൽ ശരീരത്തിന് അസുഖം വരാം, അത് എന്നായാലും നശിക്കുകയും ചെയ്യും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തളരാതെ ജീവിക്കുക എന്നുള്ളതാണ് ധ്യാനം കൊണ്ട് നേടേണ്ടത്. ശരീരമല്ല, ആത്മാവ് മാത്രമാണ് നിത്യമായുള്ളത്. അതിനെ നമ്മൾ അറിയുക, ആത്മബോധത്തിലേക്ക് ഉണരുക. ആത്മബോധത്തിലേക്ക് ഉണർന്നാൽ പിന്നെ ആ നിലയ്ക്ക് മാറ്റമില്ല. ധ്യാനത്തിലൂടെ ഈ ഒരവസ്ഥയിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ധ്യാനം പരിശീലിച്ചു തുടങ്ങുന്നവർ ആദ്യം മനസ്സിനെ ഏതെങ്കിലും വസ്തുവിൽ ഏകാഗ്രമാക്കണം. മനസ്സ് അന്യവസ്തുക്കളിലേക്ക് തെന്നിമാറുമ്പോൾ അതിനെ വീണ്ടും വീണ്ടും ധ്യാന വസ്തുവിലേക്ക് തിരികെ കൊണ്ടുവരണം. പലതരം ധ്യാനരീതികൾ ഉണ്ടെങ്കിലും നിരന്തര പ്രയത്നത്തിലൂടെ മനസ്സിനെ നിശ്ചതയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് അടിസ്ഥാന തത്വം.
ശരിയായ ധ്യാനം ലഭിച്ചാൽ പ്രയത്നം കൂടാതെ തന്നെ മനസ്സ് ധ്യാന വസ്തുവിൽ ഉറച്ചു നിൽക്കും. ക്രമേണ നിശ്ചലതയും ശാന്തിയും അനുഭവവേദ്യമാകും. ഹരി ഓം നമഃ ശിവായ.